നേപ്പാളിൽ നിന്നോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നോ ഇല്ലാത്ത വലിയൊരു ഭീഷണിയാണിത്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് നമ്മളത് ഒരിക്കൽ അനുഭവിച്ചതാണ്. ഇത്തരത്തിലുള്ളൊരു ഒരു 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 സംഗതിയിലേക്ക് കാര്യങ്ങൾ വഴുതി നീങ്ങുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു പ്രതിസന്ധിയാണ് അതുണ്ടാക്കുക. പക്ഷെ ഇന്നത്തെ വളരെ കുറച്ചും കൂടെ മൈക്രോ ആയിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ, യെസ് ഓഫ് കോഴ്സ്, ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ ഈ ഹിന്ദു മൈനോറിറ്റിക്ക് എതിരെയുള്ള അക്രമങ്ങൾ എന്നത് ഒരു ലാർജർ പൊളിറ്റിക്കൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു വസ്തുവിന്റെ ഒരു പ്രശ്നമാണത്. ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാം അതിനകത്ത്. ഈ റാഡിക്കൽ ഇസ്ലാം എന്നത് ബംഗ്ലാദേശിന്റെ ഒരു ഡി എൻ എയിൽ അടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാറില് ഒരു ബോംബെ പോലുള്ള ഒരു അറ്റാക്ക് ധാക്കയിൽ നടന്നിട്ടുണ്ടായിരുന്നു. പത്തിരുപത് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് അവരോട് ഖുറാൻ ചില വചനങ്ങൾ ഉരുവിടാൻ പറയുകയും അത് പറയാൻ പറ്റാത്ത ആളുകളെ തെരഞ്ഞു പിടിച്ച് വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അത് I S I ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതാണ്. അതിനുശേഷം ഒരുപാട് ബ്ലോഗേഴ്സിന് വെട്ടിക്കൊന്നിട്ടുണ്ട് ബംഗ്ലാദേശിൽ. അപ്പം ബംഗ്ലാദേശിലെ ഈ റാഡിക്കൽ ആയിട്ടുള്ള ഇസ്ലാമിന്റെ മുഖം ബംഗ്ലാദേശിനകത്ത് ഉണ്ട്, അതിന്റെ എംബഡഡ് ആണത്. പക്ഷെ ഈ കാലം അത്രയും ഈ ഷെയ്ഖ് ഹസീനയുടെ ഒരു കൺട്രോൾ അതിനകത്തുണ്ടായിരുന്നു. ഇപ്പം ആ കൺട്രോൾ ഇല്ലാതായതോടുകൂടെ ഇവരതിന്റെ എല്ലാ ഉഗ്രരൂപത്തോടും കൂടെ അത് പുറത്തു വരികയും അത് ഹിന്ദുക്കളടക്കമുള്ള മതന്യൂനപക്ഷങ്ങൾക്കും ബാക്കി വിഭാഗങ്ങൾക്കും വലിയ ഭീഷണിയാവുകയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.